വേനൽക്കാല പഴമാണ് തണ്ണിമത്തൻ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തൊണ്ണൂറ്റിരണ്ട് ശതമാനം വെള്ളം ഇതിലടങ്ങിയിരിക്കുന്നു. വേനൽക്കാലത്ത് ആളുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് തണ്ണിമത്തൻ. കുമ്മട്ടിക്ക, വത്തക്ക എന്നീ പേരുകളിലും തണ്ണിമത്തൻ അറിയപ്പെടുന്നു. തണ്ണിമത്തനിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ ദഹനത്തിന് സഹായിക്കുകയും രക്തത്തിലെ പഞ്ചസാര, കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. മറ്റുള്ള വെള്ളരി വർഗത്തിൽപ്പെട്ട പഴങ്ങളെ അപേക്ഷിച്ച് തണ്ണിമത്തനിൽ ഇരുമ്പിന്റെ അംശം കൂടുതലാണ്. തണ്ണിമത്തന്റെ ജ്യൂസ് ഏറ്റവും നല്ല ദാഹശമനിയാണ്. ഏതൊരുവിധ മുതൽ മുടക്കുമില്ലാതെ ആർക്കും ചെയ്യാൻ പറ്റിയ ഒരു ചെറുകിട വഴിയോര കച്ചവടമാണ് തണ്ണിമത്തൻ. ഈ വേനൽക്കാലത്ത് ആളുകൾ തേടുന്നതും ഇതുപോലെയുള്ള കടകളായിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കണേ. കൂടാതെ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നിങ്ങളെല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for your watching.